ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അപ്പോൾ നമ്മളിപ്പോൾ എന്തെന്ന് പറയുക, കർക്കിടക സീസണിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോസ് ഒക്കെയാണ് ഈ ഇടയ്ക്ക് പോയിക്കൊണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ ഇന്നും കർക്കിടക സ്പെഷ്യലായിട്ട് നമ്മളൊരു ബോഡി കെയർ, ബോഡി കെയർ എന്ന് വെച്ചാൽ ഫുൾ ബോഡി കെയറിന്റെ ഭാഗമായിട്ട് കുളി, കർക്കിടക മാസത്തിലെ കുളി എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. എൻ്റെ കർക്കിടക മാസത്തിലെ കുളി എങ്ങനെയെന്നുള്ളതാണ് കാണിക്കുന്നത്. എന്തൊക്കെ സാധനങ്ങളും എൻ്റെ ഹെയറും ബോഡിക്കും എല്ലാത്തിനും വേണ്ട ഒരു കാര്യങ്ങളാണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് കുളിക്കുന്നത് എന്നൊക്കെ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ അതാണ് ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾ ഇതിനു മുമ്പ് എൻ്റെ ഒരു ഒഴിവ് ദിവസത്തെ കുളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതൊരു കർക്കിടക മാസത്തിലെ കുളി, കുറച്ച് ആയുർവേദിക് പരമായിട്ടും കുറച്ച് ബോഡിക്ക് നല്ല ആരോഗ്യപരമായി കിട്ടാനും വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ പറയുക, എനിക്കിന്ന് വർക്കില്ല, ഇവിടെ നിന്ന് കറണ്ട് ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഭയങ്കര വേർക്കണ്, ഫാനും എ സിയൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇന്ന് വർക്കൊന്നുമില്ല, അത് കാരണം നല്ലൊരു ഡീപ്പായിട്ട് നമ്മൾ മസാജൊക്കെ ചെയ്ത് ഹെയറൊക്കെ നല്ല ഓയിലായിട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഡ്രൈ ആയിരിക്കണതാണ് ഹെയർ, ഓയിലിട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മുടെ ഏതൊക്കെ വെള്ളമാണ് തലയിൽ ഉപയോഗിക്കാനായിട്ടുള്ളൊരു വെള്ളം, ബോഡിക്ക് വേണ്ടി വേറൊരു വെള്ളം ചൂടാക്കി, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഓയിൽ ചെയ്യുക. ഓയിൽ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിക്ക്, ഫേസിന്, ബോഡിക്ക്, ബോഡി ഫുൾ ബോഡി നമ്മൾ ഇന്ന് ഓയിൽ ആദ്യം ചെയ്യണം. അപ്പോൾ ഏതൊക്കെ ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയാം. ഞാൻ എൻ്റെ ഫേസ് ഓയിൽ ഇതായിരിക്കും, പിന്നെ ഹെയർ ഓയിൽ ഇതാണ്, നിങ്ങൾക്കറിയാം. ഞാൻ കാച്ചിയെടുത്ത് എൻ്റെ പേജിൽ തന്നെ ഇട്ടിട്ടുണ്ട് ഈ ഓയിൽ എന്താണ്, എന്തൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കണേന്ന്. ഈ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ബോഡിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള വെർജിൻ ഓയിലല്ല ഞാൻ യൂസ് ചെയ്യുന്ന, വേറെ ഏതെങ്കിലും ബേബി ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒലീവ് ഓയിലോ, അത് നിങ്ങളുടെ ഇഷ്ടം, ആൽമണ്ട് ഓയിലോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ ബോഡിയിൽ യൂസ് ചെയ്യാം. ഞാൻ ബേബി ഓയിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓയിൽ ചെയ്ത് വന്നിട്ട് കാണാം. കാരണം ഓയിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ സെയിം തന്നെ നമ്മൾ ഫേസിനൊരു ഓയിൽ, ഹെയറിനൊരു ഓയിൽ, ബോഡിക്കൊരു ഓയിൽ. എന്നിട്ട് നമുക്ക് ബോഡി ഓയിൽ ചെയ്ത് വന്നിട്ട് കാണാം. ഹായ് ഗൈസ്, അങ്ങനെ ഞാൻ ഫുൾ ബോഡി ഓയിൽ ചെയ്തിട്ടുണ്ട്. Hair, face, body, full body നമ്മൾ ഓയിൽ ചെയ്തു. ഓയിൽ ചെയ്തു. ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുന്നുണ്ട്. ഇത് വെച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു മസാജ് കിട്ടും, പക്ഷെ വേറൊരാൾ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുക. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ആ ഓയിലൊക്കെ ഒന്ന് പോയി നമ്മുടെ തല ഒന്ന് റിലാക്സേഷൻ ചെയ്യാനായിട്ട്.
അപ്പോൾ ഓ മുടി കുടിക്കും, ഇതാണ് ഒരു പ്രശ്നം. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മളിത് കുളിക്കാൻ പോകുന്നത്. അപ്പോൾ കുളിക്കുന്ന സമയത്ത് ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. ഹെയറിന് വേണ്ടി നമ്മളൊരു വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്, തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ബോഡിക്ക് വേണ്ടി നമ്മളൊരു വെള്ളം ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഹെയറിൻ്റെ വെള്ളം നമ്മൾ തലേ ദിവസമേ തിളപ്പിച്ച് റെസ്റ്റ് കൊടുത്തിട്ട് ചൂടില്ലാണ്ട് വേണം ഹെയറിൽ ഒഴിക്കാൻ, അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ മുടിയൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തലയിൽ ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ചൂടില്ലാണ്ട് ഒഴിക്കുക. ബോഡിയിൽ നമ്മൾ ചൂടോടെ അപ്പം തന്നെ തിളപ്പിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആ വെള്ളം തിളപ്പിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ ഹെയറിൻ്റെ ഇത് ഞാൻ ഇന്നലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോയും കാണാം. നമുക്ക് ബോഡിക്ക് വേണ്ടി എന്തൊക്കെ ആഡ് ചെയ്തിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിക്കാനുള്ള പാത്രത്തിലേക്ക് ഒരു പിടി ഉലുവ ഇട്ട് കൊടുക്കുക. മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് ഉലുവ. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു പിടി ഉണക്കനെല്ലിക്ക ഇട്ട് കൊടുക്കുക. അങ്ങാടി മരുന്ന് ഷോപ്പിലൊക്കെ കിട്ടും. ഇനി നമ്മുടെ ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും അടർത്തി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഈ പാത്രം ഫുള്ളും വെള്ളം ഒഴിച്ച് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കാൻ വയ്ക്കുക. വെട്ടി തിളയ്ക്കണ വരെയും ഹൈ ഫ്ലെയിമിൽ ചൂടാക്കാൻ വെച്ചതിന് ശേഷം വെട്ടി തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റും കൂടി ഒന്ന് തിളയ്ക്കാൻ വിടുക. അതിനുശേഷം നമുക്ക് ഓഫ് ചെയ്ത് തണുപ്പിക്കാൻ വെക്കാം. പിറ്റേ ദിവസമാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. ചൂടോടുകൂടി നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്യരുത്. ഓക്കെ,
അങ്ങനെ നമ്മളിത് തലയിൽ ഒഴിക്കാനുള്ള വെള്ളം നമ്മളിങ്ങനെ അരിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതാണ് നമ്മൾ ബോഡിയിൽ ബോഡിയിൽ ഒഴിക്കാനുള്ള വെള്ളം. അത് നമുക്ക് ചൂടോടെ തന്നെയാണ് ഒഴിക്കേണ്ടത്. ഇതിപ്പോൾ ചൂടില്ല, ഇത് ഞാൻ തലേ ദിവസം തിളപ്പിച്ച് വെച്ചതാണ്. ചൂടില്ലാണ്ട് വേണം നമ്മൾ തലയിൽ ഒഴിക്കാൻ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, ചൂടുള്ള വെള്ളം ഒഴിക്കരുത്. ഇനി നമുക്ക് നമ്മുടെ ബോഡിയിൽ ഒഴിക്കാനുള്ള വെള്ളം ചൂടാക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നാൽപ്പാമരം. നാൽപ്പാമരം ചതച്ചതാണ്. നമുക്കിത് കട്ട് ചെയ്തിട്ടും മേടിക്കാൻ കിട്ടും, ചതച്ചതും മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് നാൽപ്പാമരം മാത്രമേ ഉള്ളൂ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ചിലർക്ക് വേണമെങ്കിൽ പുളിയുടെ ഇല, എന്താ പറയുക, പുളിയുടെ ഇല യൂസ് ചെയ്യാം. നമ്മുടെ വാളം പുളിയുടെ ഇല, അല്ലെങ്കിൽ നമുക്ക് പേരയുടെ ഇല, ഇതൊക്കെ ഇട്ട് തിളപ്പിക്കാം. അത് നിങ്ങൾക്ക് കിട്ടുന്ന പോലെ. ഞാനിവിടെ നാൽപ്പാമരം മാത്രം യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് നാൽപ്പാമരം ഇട്ടിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ വെള്ളം നിറച്ച് കൊടുത്തിട്ട് കുറേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പാതി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും ചെറിയ ഇതിനകത്ത് കുറേ ഇട്ടേക്കണം എന്താണെന്ന്. ഞാൻ ഇതിനകത്ത് നല്ല കോൺസെൻട്രേറ്റ് കൂട്ടിയിട്ട് ഇനി ഇത് ഞാൻ മിക്സ് ചെയ്യും വേറെ ചൂടുവെള്ളമായിട്ട്. നമ്മുടെ ഹീറ്റർ, ബാത്റൂമിലെ ഹീറ്ററുള്ള വെള്ളം വരുമ്പോൾ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അല്ലാണ്ട് ഇത്രയും വെള്ളം വെച്ച് നമുക്ക് കുളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ കോൺസെൻട്രേറ്റ് കൂട്ടി അതിൻ്റെ ഇതാക്കി എടുത്തിട്ടതിന് ശേഷം ഞാൻ നമ്മുടെ വേറെ ചൂടുവെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ബോഡി വാഷ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇത് വെട്ടി തിളയ്ക്കണ വരെ നമുക്ക് ചൂടാക്കാം.
അപ്പോൾ ദേ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റും കൂടി ഞങ്ങൾ ലോ ഫ്ലെയിം ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തിളക്കട്ടെ. അപ്പോൾ ആ കോൺസെൻട്രേഷൻ കണ്ട നല്ല റെഡ് കളറായി. കോൺസെൻട്രേഷൻ ഞാൻ കൂട്ടിയാണ് ഇത് എടുത്താക്കണത്. ഇത് നമ്മളിനി കുറയ്ക്കും, വേറെ ചൂടുവെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ കുറയ്ക്കും. ഇനി ഇതൊരു
അത് ബക്കറ്റിലേക്ക് അത് അരിച്ച് ഇതാക്കിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ഇനി നമുക്ക് നേരെ കുളിക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ കുളിക്കാൻ പോവുകയാണ്. അപ്പം നമുക്കറിയാം, ഞാൻ ആദ്യം തന്നെ തല കഴുകിയിട്ട്, തല ഇപ്പൊ ഫസ്റ്റ് കഴുകുമ്പോഴത്തേക്കും നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകുക. നോർമൽ വാട്ടർ കഴുകിയിട്ട് ഷാമ്പു ചെയ്യണം, കാരണം ഓയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നല്ലപോലെ ഷാമ്പു ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തലയിൽ ഒഴിക്കാനുള്ളത് വെച്ച് നമ്മൾ എന്താ പറയാ, ലാസ്റ്റാണ് നമ്മൾ തല കഴുകുന്ന ലാസ്റ്റാണ് നമ്മൾ തല നന്നായിട്ട് ആ വെള്ളം വെച്ച് നമ്മൾ കഴുകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തല ഷാമ്പു ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാൻ തല വാഷ് ചെയ്തിട്ടുണ്ട്. തലയും വാഷ് ചെയ്ത് ഞാൻ ഇത്തിരി സ്പാ ക്രീം ഇട്ട് വെച്ചിട്ടുണ്ട് കുറച്ച് നേരത്തേക്ക്, കാരണം ഷാമ്പു ചെയ്താൽ അല്ലെങ്കിൽ എൻ്റെ മുടി ഭയങ്കര ജട കിട്ടും. അപ്പൊ ഇത്തിരി സ്പാ ക്രീം ഞാൻ ചെറുത് ലൈറ്റായിട്ട് ഞാൻ ഇടാറുണ്ട്, ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി അങ്ങനെ നമ്മൾ ബോഡി വാഷ് ചെയ്യാൻ പോകണം. ഞാൻ നമ്മുടെ നാൽപ്പാമര എണ്ണ ഞാൻ കോൺസെൻട്രേറ്റ് കുറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ കാണുന്നത് റെഡ്, നല്ല റെഡ് കളറായിട്ട് ഇത് വെച്ചാണ് നമ്മൾ ബോഡി കഴുകാൻ പോകുന്നത്. ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ തല കഴുകി, തല നമ്മൾ സ്പാ ക്രീം ഇട്ടതും കഴുകി കഴിഞ്ഞ് കാണാം. അപ്പൊ എനിക്ക് ഈ മുടി ഇങ്ങനെ എൻ്റെ മുടി അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് ഭയങ്കര ജട പിടിക്കും. സ്പാ ക്രീം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ച് നീരി കാണാം. ഇപ്പൊ ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇടാൻ പറ്റില്ല. അങ്ങനെ ബോഡി നമ്മൾ വാഷ് ചെയ്തു. നാൽപ്പാമരത്തിന്റെ ഇതിട്ടിട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ വെച്ച് ബോഡി ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടി, ഞാൻ മുടിയൊക്കെ സ്പാ ക്രീമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദേ നമ്മുടെ വെള്ളം കണ്ടോ, ഇതാണ് നമ്മൾ തലേ ദിവസം തിളപ്പിച്ച് വെച്ചത് വെള്ളം. ഉലുവ, ഉണക്കനെല്ലിക്ക, ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ ഇട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം. ഇത് വെച്ച് നമുക്ക് തല വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് കഴുകിയൊന്നും കളയാതെ നമുക്ക് നല്ലപോലെ തോർക്കാം. ഇത് നല്ലപോലെ തോർത്ത് നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഒന്ന് ഡ്രൈ ആയിട്ട് വരാം ഞാൻ. ഓക്കെ, ഹായ് ഗൈസ്, അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കർക്കിടക മാസത്തിലെ എന്താ പറയുക, നല്ല ആയുർവേദപരമായിട്ട് നമുക്ക് കുളിക്കാൻ പറ്റുന്നത്. ആ കർക്കിടക മാസത്തിൽ മാത്രമല്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നല്ലപോലെ ഹെയർ ഹെയറിനാണ് ഞാൻ മെയിൻ ഇമ്പോർട്ടൻറ്റ് കൊടുക്കാറ്. അപ്പോൾ ബോഡിക്കും അങ്ങനെ ഉണ്ട്, എന്നിരുന്നാലും ഹെയറിന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കൊടുക്കും. കാരണം ഈ മാസം നോക്കേണ്ട ഒരു ടൈമാണ്. അപ്പോൾ നല്ല കൂളിങ്ങും നല്ല കണ്ടതേ നല്ല എൻ്റെ ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കർക്കിടകത്തിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഏത് മാസം വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇത് ഹെയർ നല്ല തണുപ്പായിരിക്കും, നല്ല നല്ല രസമുണ്ട്, നല്ല കൂളിംഗ്. അത് ഓയിൽ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളിത് യൂസ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് ആ എഫക്റ്റ് ഫുള്ളായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.